കുന്നംകുളം വിവേകാനന്ദ കോളേജിൽ ഇരുട്ടിന്റെ മറവിൽ ചുവരെഴുത്ത് മായ്ക്കാൻ എസ്എഫ്‌ഐ പ്രവർത്തകരുടെ ശ്രമം എന്ന് എബിവിപി. രാവിലെ കോളേജിലെത്തിയ എബിവിപി പ്രവർത്തകർ രാത്രിയിൽ എസ്എഫ്‌ഐ പ്രവർത്തകർ മായ്ച്ചു കളഞ്ഞ എഴുത്തുകളും ചിത്രങ്ങളും തിരികെ പുനഃസ്ഥാപിച്ചതിനെ തുടർന്ന് എസ്എഫ്‌ഐ ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്തതായി എബിവിപി ആരോപിച്ചു. കേരളത്തിലെ ക്യാമ്പസുകൾ മുഴുവൻ യുവാക്കളുടെ സർഗസൃഷ്ടികൾ നിറഞ്ഞതാണെന്നും അതൊന്നും മായ്ച്ചു കളയാൻ എസ്എഫ്ഐക്കാർ തയ്യാറുണ്ടോയെന്നും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കോളേജിൽ ഇല്ലെന്നും പെയിന്റടിച്ചല്ല ഇത് മായ്ക്കേണ്ടതെന്നും എബിവിപി നേതാക്കൾ പറഞ്ഞു. കോളേജിനെ അങ്കണവാടിയാക്കാനുള്ള ശ്രമം എസ്എഫ്‌ഐ ഉപേക്ഷിക്കണമെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. എബിവിപി നേതാക്കളായ ഗോകുൽ കിരൺ, ശ്രീദേവ് കെ ആർ, കൃഷ്ണ എം സജേഷ്, കീർത്തന പി, ദേവ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
അവർ നശിപ്പിച്ചിട്ട് അവർ പറഞ്ഞത് പ്രിൻസിപ്പാളിന്റെ അനുമതി എടുത്തിട്ടാണ് കോളേജിന്റെ യൂണിയൻ എടുത്ത് തീരുമാനമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രിൻസിപ്പാളോ യൂണിയനോ ഈ തീരുമാനം എടുത്തിട്ടില്ല. യൂണിയനിലെ എബിപിയുടെ അഞ്ച് വ്യക്തികളുണ്ട്. ആ അഞ്ച് വ്യക്തികളും ഈ ഒരു പ്രവൃത്തി അറിഞ്ഞിട്ടില്ല. ഞങ്ങളവിടെ പോകുമ്പോൾ ഞങ്ങളുടെ ചുമരെഴുത്തുകൾ അവർ മറ്റേ പൂർണ്ണമായിട്ട് നശിപ്പിക്കുകയായിരുന്നു. ഞങ്ങളതിനെതിരെ ഞങ്ങളുടെ അതേ ഇതിൽ തന്നെ ഞങ്ങൾ എബിപി എഴുതുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടേതായ മറ്റേ വീര സവർക്കറിന്റെ ഫോട്ടോ ഞങ്ങൾ തിരിച്ച് വരയ്ക്കുകയും ചെയ്തു.
എബിവിപി എന്നെഴുതിയ ചുമരുകളും സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള ആളുകളുടെ പടം വരച്ചിട്ടുള്ള ചുമരുകളും പെയിന്റ് അടിക്കുകയുണ്ടായി. എന്നാൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി പൊളിഞ്ഞു കിടക്കുന്ന ക്ലാസ് റൂമിലെ ഡോറുകൾ, സീലിങ്ങുകൾ, ക്ലാസ് റൂമുകളിലെ കുഴികൾ ഇവയെല്ലാമാണ് വികസിപ്പിക്കേണ്ടത്. ഇവയെല്ലാമാണ് നേരെയാക്കേണ്ടത്.